നമ്മുടെ കനാലിൻ്റെ ഉള്ളിൽ നോക്കിയൊക്കെ, കനാലിൻ്റെ ഉള്ളിൽ മാത്രം കാട് വെട്ടിപ്പോയിട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം വിടാറായി തോന്നുന്നുണ്ട്. വെള്ളം വിടാറായാലാണ് ഇങ്ങനെ കനാലിൽ കാട് വെട്ടുള്ളൂ. പക്ഷേ ഉള്ളിൽ മാത്രമേ കാട് വെട്ടിയിട്ടുള്ളൂ. ഇനി അവിടേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മളാദ്യം കാട് വെട്ടണം കേട്ടോ.
ആരും ഇറങ്ങരുത് വെച്ചിട്ടാവേ. വെള്ളം പോയാൽ മാത്രം മതി, ആരും വെള്ളത്തിലേക്ക് ഇറങ്ങരുത് വെച്ചിട്ടാ.
തൊഴിലുറപ്പ് ഏ
ആരും വെള്ളത്തിലേക്ക് ഇറങ്ങരുത്, അതിന് വേണ്ടിയിട്ടാണ് കാട് വെട്ടാത്തത്.
വെള്ളം കാണുക മാത്രം ചെയ്താൽ മതി.
വെള്ളം കാണുക മാത്രം ചെയ്താൽ മതി.
നമ്മളിവിടെ വെട്ടും കേട്ടോ. നമ്മളിവിടെ വെട്ടിയിട്ട് ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ജെ സി ബിയും കൊണ്ട്, കുഞ്ഞ് ജെ സി ബി ലേറ്റാച്ചിയും കൊണ്ടൊക്കെ വൃത്തിയാക്കി നല്ല വൃത്തിയുണ്ടായിരുന്നേ. കുട്ടികൾക്ക് കളിക്കാനൊക്കെ സുഖമായിരുന്നു. വെള്ളം കണ്ടാൽ നമ്മുടെ മക്കളുണ്ടോ നിൽക്കണു. അപ്പോൾ അവിടെ വൃത്തിയാക്കണം കേട്ടോ. ഇതെന്താ നുറുക്കണമെന്ന് വിചാരിക്കില്ലേ. ഇന്ന് ഞായറാഴ്ചയായിട്ടേ സ്പെഷ്യലും കാര്യങ്ങളൊന്നുമില്ല. ഇതാ കറുവത്തുങ്കായ, ഓമക്കായ.
ഞായറാഴ്ച സ്പെഷ്യൽ കറുവത്തും കായാണ്.
ഏ
കറുവത്തും കായാണ് ഞായറാഴ്ച സ്പെഷ്യൽ.
ഞായറാഴ്ച ഇതൊക്കെ മതി. വെള്ളപ്പയർ എന്തെങ്കിലും എടുത്ത് കുറച്ച് കൂട്ടാനും വെക്കുക, കറുവത്തുങ്കായപ്പേരി പോരെ.
ഓ മതി മതി മതി.
ഇനി കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ ആവട്ടെ. ഏ
കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെയാണ്.
പോണ്ടേ?
എങ്ങോട്ട് പോണു?
ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ തന്നെ കേട്ടോ. എവിടേക്ക് പോണ്ടേ എന്നല്ല പറഞ്ഞത്.
അല്ല പോണ്ടേന്ന് ചോദിച്ചപ്പോൾ
അപ്പോൾ
ചേത്തപ്പാ ഞായറാഴ്ചയാണ് സ്പെഷ്യലൊന്നും ഇല്ലാത്രേ, അവിടെ വിട്ടുന്നോ
അവിടെ ആ അവനെ കണ്ടു വെച്ചിട്ട് ഇങ്ങോട്ട് ഞായറാഴ്ച ആഘോഷിക്കില്ല മക്കളെ. ആ ഏട്ടൻ പറയണ പോലെ കോഴിക്കോട് കോഴിക്കോടൊക്കെ ഏ
ഉണ്ടോ? നോക്കണുണ്ടോ നോക്കണുണ്ടോ അറിയാ പറഞ്ഞപ്പോൾ
ആ അവനെ വെള്ളമിറക്കണ്ട, അവ അവിടെ നിന്നോട്ടെ. ചാത്തപ്പന് അമ്മയെ ഗിനിക്കോഴീനെ വാങ്ങിത്തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വൽ വലുതല്ലേ ഗിനിക്കോഴി, അങ്ങനത്തെ
ഗിനിക്കോഴി പറഞ്ഞ വലുതല്ല, പന്ത് പോലൊരു സാധനമാണ് ഗിനിക്കോഴി പറഞ്ഞത്.
ആ പന്ത് പോലെ വട്ടത്തിലുള്ളത് അതുണ്ട്.
ചെറിയ ചെറിയ പുള്ളി പുള്ളിയായിട്ടുള്ളത്.
അമ്മ വാങ്ങിത്തരാ പറഞ്ഞിട്ട് എന്താ ഗിനിക്കോഴീനെ വാങ്ങിത്തരാ കേട്ടോ എന്ന്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കോഴികളെ വളർത്തുന്നത് കേട്ടോ, വീട്ടിലത്തെ അമ്മയ്ക്ക്. പക്ഷേ എനിക്ക് ആ അപ്പം അമ്മ അറിയണേ എന്താ
അതെൻ്റെ മയിൽ പോലൊരു സാധനം കണ്ടിട്ടില്ലേ? കുട്ടു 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 പറഞ്ഞിട്ട് ഓടുന്നത്.
അനിയേട്ടൻ്റെ അടുത്ത് കൂട് വലുതാക്കാൻ പറ, കോഴീനെ വാങ്ങിത്തരാന്ന്. അപ്പോൾ മുട്ടയുടെ ആവശ്യത്തിനാവില്ലേന്ന് ഈ നമുക്ക് നോക്കാലേ.
ആദ്യം ഫങ്ഷൻ കഴിയിട്ട് എന്നാലേ അതിനൊക്കെ സ്ഥലം ഉണ്ടാവും.
കൂ ഫങ്ഷൻ കഴിയട്ടെ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കോഴികളെ, കുട്ടികളുടെ പോലെയാണ്. അമ്മ കാരണമാണ് ഞാൻ ഈ കോഴീനെ ഒന്നും എങ്ങനെ പറയുക, എനിക്കും ഇഷ്ടമാണ്, പക്ഷെ വല്ലാണ്ട് ഇഷ്ടമൊന്നുമില്ല.
അമ്മ കാരണമാണ് ഇങ്ങനെ ഇഷ്ടം, അമ്മ കാരണം ഇങ്ങനെ ഇഷ്ടം എന്നാ.
ഏ അമ്മ കാരണമാണ് പറയുകയാണ് കോഴികളെ വെറുതെ എന്തെങ്കിലും കുട്ടികൾക്ക് മുട്ട കിട്ടില്ലേ പറഞ്ഞിട്ടേ.
ശോത്താ ചാത്താ ഓ എന്താ നോട്ടം അല്ലേ?
നോക്കണോക്ക്,
എന്താ നോട്ടം?
നിങ്ങളാരാണ്, എവിടെ നിന്ന് വന്നു ഇല്ലേ ഇല്ലേ ചാത്തപ്പ.
അമ്മ
നോട്ടങ്ങി
ഷെഡി ഇട്ടിട്ടില്ലല്ലോ.
എല്ലാം ഉണ്ട്. എൻ്റെ കുട്ടിയൊക്കെ സുന്ദരനാണ്.
അതാ കറുത്ത പൂച്ച സുകന്യെ.
അതാ അതാ പൊന്നേ പൊന്നാ, ഒരു കുട്ടി എണീറ്റ് വരുന്ന വരവാണ്. എവിടെ എന്നിട്ട് ചൊത്തവിടെ?
ദാ
ഓ
അച്ഛാ പാപ്പ എവിടെ നോക്കിയപ്പോ
പാപ്പ വേണ്ടേ പൊന്ന?
പാപ്പായി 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 വേണ്ട, പാപ്പായി വേണ്ട, പാപ്പായി വേണോ?
പാപ്പായ വേണ്ടേ? പാപ്പായ വേണ്ടോ? ഒത്തേ
ഏട്ടനെ പഴം കൊണ്ടെന്ന് വെക്കില്ലേടി സുകന്യ അവിടെ. കുഞ്ഞുല്ലേ ആ സ്ലാവിൻ്റെ മുകളിൽ കയറിയിട്ട് എല്ലാ ഷെൽഫും നോക്കും.
പാപ്പായ വേണ്ടേ? ഏ
ഉണ്ടെങ്കിൽ എല്ലാ ഷെൽഫും തപ്പി വെക്കും.
അവൻ വിശന്നിട്ട് വന്ന് നോക്കല്ലേ.
പാവം പഴം മാ ഇപ്പൊ പഴം രണ്ടു ദിവസമായിട്ട് ഏട്ടൻ പഴം കൊണ്ടുവന്ന് വെക്കില്ല.
പിന്നെ ഇപ്പൊ എന്തിനാ ഇത് വാങ്ങിച്ചേർന്ന്?
ആദ്യം പഴം കൊണ്ടുവന്ന് വെക്കായിരുന്നു. ഇപ്പം എന്താ പഴം കൊണ്ടുവന്ന് വെക്കാത്തത്?
എല്ലാ ദിവസവും പഴം കഴിക്കാൻ പാടില്ല, ഷുഗർ വരും.
ഷുഗറാ?
ഞാൻ പഴം കഴിക്കാറില്ല കേട്ടോ. ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ തൂക്കം നോക്കിയപ്പോൾ ഞാൻ തൂക്കം കുറഞ്ഞേക്കണം കേട്ടോ.
നേന്ത്രപ്പഴം തന്നെ ഷുഗറേ. റോബസ്റ്റയാണ് കുഴപ്പമില്ല, റോബസ്റ്റ് ഒന്നും അവിടെ കിട്ടാനില്ല.
ഞാൻ കഴിക്കാറേ ഇല്ല.
പിന്നെ ഇപ്പം എന്താ എല്ലാ ദിവസവും ഇത് കഴിക്കണേ?
ഞാൻ കഴിക്കാറുണ്ട് ഈ പഴം. ഞാൻ പറയും വെയിറ്റ് കൂടും വെയിറ്റ് കൂടും പറഞ്ഞിട്ട് ഞാൻ കഴിക്കാറില്ല. ആവേ പക്ഷേ ഇന്നലെ നോക്കിയപ്പോല്ലേ തൂക്കം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും ആയില്ല. ഈ ഒരു മാസം ഡോക്ടർ പറഞ്ഞ് എന്താ എന്നോട് ചോറില്ലേ കുറച്ച് കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുമ്പോൾ വലിയ കിണ്ണത്തിൽ നിറച്ചും ചോറാണ്. ഞാൻ കുട്ടികൾ കഴിക്കുന്ന ചോറുള്ളത് പരത്താണ്. പക്ഷേ എല്ലാവരും പറയും ഇന്നലെ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏട്ടാ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോയാൽ മതി.
കഴിച്ചു കഴിച്ചു. ആ പാപ്പ ഇവിടെ എന്റെ മടിയിലല്ല, ഇവിടെ ഇരിക്കി.
പിന്നെ നമ്മൾ മൂന്ന് നേരം ചോറിനുള്ള ആൾക്കാർ പെട്ടെന്ന് ചോറൊന്നും ഒഴിവാക്കുമ്പോൾ ക്ഷീണം വരില്ല. അപ്പം അത് മെല്ലെ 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 ഒഴിവാക്കി എടുക്കാൻ പറഞ്ഞു. ഇനി കറുവത്തുങ്ങായ കിട്ടണമെങ്കിൽ ചെടി ഉണ്ടായിട്ട് വേണം കേട്ടോ. കഴിഞ്ഞു നമ്മുടെ ഇവിടുത്തെ ആര്
എന്താടാ നിന്റെ പ്രശ്നം? എന്താ എന്റെ ഇവിടെ മുറി എന്തോ ഒരു
നമ്മുടെ ഇവിടുത്തെ ലാസ്റ്റത്തെ
എന്താ മുക്കില് കപ്പിണ്ടോ? എവിടെ മുറി ഉണ്ടോ? എവിടെ
ലാസ്റ്റത്തെ
ആ കറുത്ത് മരം പോയില്ലേ.
ആ മരം മുറിച്ചല്ലോ അല്ലേ?
ഇനി ഇനി കനാൽ സൈഡിൽ എവിടെയെങ്കിലും കണ്ടു വെച്ചാൽ ഒന്ന് കൊണ്ടുവന്ന് വെച്ചാൽ
ഇതാ അപ്പുറത്ത് ആളുണ്ട്, നല്ല അടിപൊളി ഉഷാറായിട്ട് അപ്പുറത്തല്ല നല്ല പൊടുക്കനെ വരുന്നുണ്ട്, നല്ല ഇലയൊക്കെ ആയിട്ട്.
എവിടെ എന്നാ ഉണ്ടാവട്ടെ കൊടുക്കണ വര. ഇത് മാറ്റി മാറ്റിയിട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അളിഞ്ഞു പോട്ടോ.
ഇതിനെന്താ ഒരു അസുഖമുള്ള, എന്തോ ഒരു അസുഖം പിടിച്ചിട്ടുണ്ടതിന്
ജലദോഷം മുന്നേ
ഏതിന്?
ഇവിടുത്തെ തന്നെ മുറിച്ചതിന് അതിൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ?
ആ അതിന് അസുഖം പിടിച്ചു.
എന്റെ മൂക്കിലപ്പി.
ഇനി നമ്മുടെ പപ്പിയുടെ കൂടെ അങ്ങോട്ട് മാറ്റിയേക്കണ്ടേ?
ഏ
പപ്പിയുടെ കൂട്
തപ്പിയുടെ കൂടെ മാറ്റിയേക്ക്.
പക്ഷെ അവൻ തല നനച്ചു കൊടുത്തില്ല, തലയും നനയ്ക്കാണ്.
എന്താടാ പൊന്നാ നീ ഇങ്ങനെ കോഴിക്ക് അരിയിട്ട് കൊടുത്തിക്കണ്? നമ്മൾ ഉണ്ടരിയേ കൊണ്ടുവന്നിട്ട് കൊടുത്തേക്ക് അവൻ. എന്നിട്ട് ആർക്കാ വെച്ചപ്പോൾ കോഴിക്ക്
ആ റേഷൻ അരിയാ.
റേഷനരി ഇങ്ങനെ ഉണ്ട്.
ആ എനിക്കൊന്നും ഇത് റേഷനരിയൊന്നുമല്ല.
ഇത് റേഷനരി അല്ല, റേഷനരി അല്ലെങ്കിലും ഉണ്ടരിയാണേ. അവന് സ്റ്റാൻഡേർഡ് ഉള്ളത് കഴിച്ചോട്ടെ വിചാരിച്ചിട്ടുണ്ടാവും. ഏ
അതിന് നീ
കോ
പീക്കിരി നീ നോക്കണ്ട നീ.
അത് മലന്നാണിരുന്ന് അതേപോലെ തന്നെ വെച്ചത്.
ആ
ആദ്യമൊക്കെ തേങ്ങയൊക്കെ ചിരവിയിട്ടിട്ട് എന്ത് സ്റ്റാൻഡേർഡായിരിക്കും ഉപ്പേരി.
കറക്റ്റ് തേങ്ങയും പച്ചമുളകും
തേങ്ങയൊക്കെ പച്ചമുളകും
ഏയ് തേങ്ങയിട്ട സ്റ്റാൻഡേർഡ് ആവുമോ?
എന്ത് രസം.
എന്നിട്ട് അത് മാത്രം മതി ചോറിനാൻ. ഇല്ലെങ്കിൽ ഉണക്കമുളക് കുത്തിയിട്ട് ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. ഇപ്പോൾ ചേച്ചിമാർ ചാണകം കോരുന്നുണ്ട്.
എന്ത്
കുറേ പേരുണ്ടല്ലോ,
എവിടെ ചായ? ചായ ഒന്നുമില്ല, വെള്ളാണ്. മറിക്ക്.
കുറേ പേര് പോണുണ്ട്.
ചായ ആണെങ്കിൽ ശരി, സമ്മതിച്ചു.
അത് കാണിക്കണ്ട. നല്ല രസമല്ലേ ഇങ്ങനെ കാണാൻ അല്ലേ?
എന്ത് വേണം? ചാണകം കൊണ്ടുപോകണോ?
ചാണകം കൊണ്ടുപോകാനല്ല, നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ വീഡിയോയിലേ
ശരി, ഇതൊക്കെ
ആ
അല്ലേ സുനിയെ?
നമ്മുടെ നാട്ടിൻപുറത്തേക്കാണ് ചാണകം കൊണ്ടുപോലും ഇതൊക്കെ.
നമ്മുടെ എന്താ തെങ്ങിൻ ചോട്ടിലിടാൻ വേണ്ടിയിട്ട് ചാണകം വാരുകയാണ് കേട്ടോ.
ചെക്കൻ കണ്ണടച്ചിട്ടാ ചെക്കൻ ഓരോ
ചാണകം കോരുക, എന്നിട്ട് തെങ്ങിന് വളം.
ചെക്ക് കടന്നുറങ്ങുകയാണ്.
മറ്റേതൊക്കെ നമ്മൾ കണ്ണി കണ്ട രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് വെണ്ണു വെണ്ണീറും ചാണകവും പാടെ മിക്സ് ചെയ്തിട്ട് വ വളമാക്കിയിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ.
കുട്ടി ഉറങ്ങുകയാണ്. എല്ലാരും കണ്ടോളൂ, കുട്ടി ഉറങ്ങിട്ടോ, ഉറങ്ങിയിട്ടാ.
എന്നിട്ട് പിന്നെ അതിന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക ഈ വാഴ അല്ലേ, വാഴ വാഴയുടെ ഉണങ്ങിയ തണ്ടുകളുണ്ടാവില്ലേ, അത് മുറിച്ചിട്ട് അതിടും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അതായിരിക്കും ഞങ്ങളുടെ ഇവിടുത്തെ തേങ്ങയ്ക്ക് ഇത്ര ടേസ്റ്റ് പറഞ്ഞില്ലേ പാലക്കാട് തേലേട്ടാ.
തേങ്ങ കൂടുതലുണ്ടാവാറൊക്കെ
കളയരുത്.
തേങ്ങ മാത്രമല്ല ഇവിടുത്തെ എന്താ എല്ലാതും എന്താ ചക്ക മാങ്ങ അതേപോലെ തന്നെ പഴങ്ങളൊക്കെ എന്ത് ടേസ്റ്റായിരിക്കും.
ചെയ്യേണ്ടി വരും. അതാ എന്താ ഇപ്പൊ കാണിക്കുന്നത്?
വളം ഇടാണ്ടായിരിക്കും, വളം
ഒക്കെ വളമിടാത്ത രാസവളങ്ങൾ ഇടാത്തതുകൊണ്ടാണ്.
ഇല്ലാത്തതായിരിക്കും. പച്ചക്കറിയൊക്കെ കിട്ടുക വെച്ചാൽ സൂപ്പറാട്ടോ. പക്ഷെ ഇപ്പം ആരും പച്ചക്കറി ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ ലേച്ച്
പന്നി പന്നിയോ?
ചാതികൾ തിന്നിട്ടേ.
ചെകുത്താനാണ്.
ചെകുത്താനോ? ആര്? സുകന്യെ, നീ നിന്നെ സ്വയം ഇങ്ങനെ ചെകുത്താനെന്ന് പറയണോ സുകന്യെ? ഏ
എന്താ പോടാത്?
എന്നെ ഇന്നലെ പറയണേ എന്താ ഇന്നലെ എന്തോ പറഞ്ഞ പോലെ ചീത്ത പറഞ്ഞപ്പോ എന്താ പറയണ എടുത്ത് വായിക്കുന്നറിയോ?
പാല പാല എത്ര?
പന്നി പന്നി
അതാ വിളിക്കണല്ലേ ഇപ്പോ.
പാലേ, ആ പാലമരാണ്ട് രക്ഷ വരും ഉണ്ടായിരുന്നു കേട്ടോ.
മുമ്പിലൊന്നും ഇല്ലേ ചോദിച്ചൊക്കെ പൊന്നെ.
ഇവിടെ എവിടെ കൂട് വരുന്നുണ്ട് കേട്ടോ.
ഏ
ഒരു പുളിർമിൻ്റെ കൂട് ഇവിടെ എവിടെ വരുന്നുണ്ട്.
ഇതഴിക്കണ്ടേ ഇനി ഇവിടത്തെ ഈ സംഭവം? ഇതഴിച്ച് കഴിഞ്ഞ് വെച്ചാൽ എന്താണെന്നറിയോ, പന്ത്രണ്ട് ഈ സമയമാകുമ്പോഴേക്കിനെ ഇപ്പം ഇവിടെ വെയിൽ വന്നു കേട്ടോ.
ഏത് സംഭവം? ഏത് സംഭവിക്കണ്?
ഈ ടാർപ്പായ ഇതഴിക്കണേട്ടാ, ഇത് ഫുള്ള് കരിയും കാര്യങ്ങളൊക്കെ ആയിക്കണു.
അതെന്തിന്?
അപ്പോൾ ഇനി ഇനി വേനൽക്കാലല്ലേ വരുന്നത്. അപ്പോൾ
വേനൽക്കാലം വരുന്ന ഇവിടെ അങ്ങനെ വെയിൽ വരില്ലേ?
ഇതാണ്ടോ ഇപ്പം തന്നെ വെയിൽ. അത് അഴിക്കാണ്ട് ഇതിവിടെ വൃത്തിയോടെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതഴിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനി നമുക്ക് ഇതേപോലെ പുറത്തടുപ്പ് വയ്ക്കണമെങ്കിൽ അപ്പുറത്തെ സ്ഥലത്ത് വയ്ക്കുകയൊക്കെ ചെയ്യാട്ടാ അല്ലേ?
എന്തിനാ അവിടെ പുറത്തടുപ്പ്? അവിടെ പുറത്തൊരു അടുപ്പുണ്ടല്ലോ.
അവിടെ പുറത്തൊരടുപ്പുണ്ടല്ലോ.
ഇനി തൊടിയിലടുപ്പ് വേണോ?
ഏ വേണ്ട, അവിടെ ഇന്ന് അടുപ്പ് വെക്കാൻ വേണ്ടിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ.
തൊടിയിലടുപ്പ് വേണോ? പിന്നെന്താ
ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ സിമെൻറ്റൊക്കെ കിട്ടുമെന്നറിയില്ല. സമയം എത്ര ചേട്ടാ?
സമയം എന്നൊന്നും വരില്ല, ഇനി സമയം കഴിഞ്ഞു.
കഴിഞ്ഞോ?
അവിടേക്കാ സുകന്യെ ഉണക്കമുളക് കഴിഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് കാട്ടും?
കഴിഞ്ഞ നോട്ട സുന്യ ഉണക്കമുളക് കഴിഞ്ഞിരണോ? ഇനി എന്ത് കാട്ടും?
ഒന്നും കാട്ടില്ല. എന്താ മുളക് പൊടി എടുത്തിട്ട്
ബേ
മുളക് പൊടി എടുക്കുക. അപ്പൊ ഉണക്കമുളക് കഴിഞ്ഞു ചെയ്യാ.
അല്ലാണ്ട് ഇപ്പം എന്ത് കാട്ടാനല്ലേ?
ഇല്ല പറഞ്ഞിട്ട്
അല്ലെങ്കിൽ തേങ്ങയും പച്ചമുളകോ. തേങ്ങ ഇല്ലല്ലോ,
തേങ്ങയില്ലല്ലോ, എന്ത് ചെയ്യും?
തേങ്ങയിലാരും കണ്ണ് വെക്കണ്ട, തേങ്ങയല്ല.
തേങ്ങ ഇല്ല.
ഇന്ന് മുളക് ചാറ് വയ്ക്കണം, മുളക് ചാറ്. ഇതാ ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ അയ്യോ ചൂടാവില്ല, ഇതിപ്പോൾ കരിയുന്ന പോലെ. ഇത് വെള്ളം ഒഴിക്കാണ്ട് വേണമെങ്കിൽ വേവിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് വാടിയ പോലെ ഇപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചതാണ്. ഇന്നലെ ഉപ്പേരി വെക്കണം വിചാരിച്ചതാണ്, ഇന്നലെ വെച്ചില്ല. കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടേട്ടോ. അങ്ങനെയുണ്ട്. ഇത് ചെറു ചെറുതായി മുട്ടക്രോസ് ഉപ്പേരി ഉണ്ടാക്കണ പോലെ നമുക്കില്ലേ ഇങ്ങനെ ചീകിയിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷെ ഇതാണ് കേട്ടോ ടേസ്റ്റ്. കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടേ. ഉണക്കമുളക് കുത്തിയിട്ട് കഴിഞ്ഞാൽ വെച്ചാൽ ഒന്നും കൂടി രസമാണ്. ഉണക്കമുളക് കഴിഞ്ഞു. പിന്നെ ഇന്നലല്ലേ ഒരു കാര്യം പറയട്ടെ, ഇന്നലത്തെ വീഡിയോയിലേ പറയണേ, എനിക്ക് പുതിയ വീടുമായപ്പോല്ലേ അഹംഭാവം ജാട അഹങ്കാരം ഒക്കെ കൂടിയിത്രേ.
പിന്നെ ഇതിപ്പോൾ കാലിൽ മാത്രമല്ല കയ്യും കൂടി നിലത്തൊത്തിയിട്ടല്ലേ നടക്കണത്.
ഏ
കാലിൽ മാത്രമല്ല കയ്യും നിലത്തൊത്തിയിട്ടല്ലേ നടക്കണത്.
എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? എനിക്കൊരു അറിയൂല.
അങ്ങനെ അഹങ്കരിക്കാൻ പാടുണ്ടോ?
ഏ നമ്മൾ എന്താ എന്ത് കണ്ടിട്ടാണ് നമ്മൾ അഹങ്കരിക്കണത്?
അങ്ങനെ അഹങ്കരിക്കാൻ പാടുണ്ടോ?
ഒരു വീടായിട്ടോ നമ്മൾ മരിച്ചു പോകുമ്പോൾ അതൊക്കെ കൊണ്ടുപോകുമോ? എന്തൊക്കെയാണ് ഇതിലേ പറയുന്നത്? എത്ര കാലത്തെ ആഗ്രഹം ഒരു സ്വപ്നമാണെന്നറിയോ ഒരു വീട് എന്നുള്ളത്. അത് അനുഭവിച്ച ആൾക്കാർക്കേ അറിയുള്ളൂ. ഇതിൽ നമ്മൾ ഓരോ വിശേഷങ്ങൾ സന്തോഷത്തോടെ കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ ഇത് നിങ്ങൾക്കും എൻ്റെ സന്തോഷം ഞാനത് വീഡിയോ കൂടെ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതെനിക്ക് അഹങ്കാരം കയറിയിട്ടോ അഹംഭാവം കയറിയിട്ടോ എന്താ ഞാൻ വലിയ ആളാണെന്ന് തോന്നിയിട്ടോ ഒന്നും അല്ല കേട്ടോ. അത് നമ്മുടെ ഒരു ആഗ്രഹമല്ലേ നമ്മുടെ വീട് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ഒരു മനുഷ്യന് ഒരു ജന്മത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്ന ഒരു വീടാണ്.
സുകന്യേ, വീടായപ്പോൾ അഹങ്കാരം കാണിച്ചു തന്നെ.
എന്താണ്?
അവിടെ അവിടെ അങ്ങനെ അടുക്കള അവിടെ നോക്കി നിൽക്കുക, ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കയറരുത്, നോക്കരുത്, ഇങ്ങോട്ട് അങ്ങോട്ട് നോക്ക് ഇതൊക്കെ പറഞ്ഞ് നിൽക്കുകയല്ലേ അല്ലേ?
എന്താണ് ഇങ്ങനെ പറയണതെന്ന് എനിക്കറിയില്ല. പിന്നെ വീടിൻ്റെ
ഈ ഫങ്ഷൻ വെക്കും ഞങ്ങൾ, ഒരാൾ വരരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ പറയണത്.
നമ്മൾ ഇന്നേ വരെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ.
ഏ എന്തൊക്കെയാണ് പറയുന്നത്, ഇതിനൊക്കെ എന്താണ് പറയുക?
ഇനിയിപ്പോൾ ഇനി എന്താ കറിവേപ്പിൻ്റെ ഇല ഒന്ന് എടുത്തിട്ട് വരുമോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന്? എൻ്റെ കൺമഷി പൊട്ടിച്ചോ? അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നവും ഇല്ല. കാരണം ഒരു സന്തോഷമുണ്ട്. എന്താണെന്നറിയോ, നമ്മൾ കഴിഞ്ഞു പോയ ഒരുപാട് കഷ്ടതയെന്ന് നമുക്കൊരിക്കാനൊരു വീടായില്ലേ എന്നുള്ള കറിവേപ്പില, ഇരിക്കാനൊരു വീടായില്ലേ, നമ്മുടേന്ന് സ്വന്തം എന്ന് പറയാനൊന്നായില്ലേ എന്ന് പറയുമ്പോൾ മനസ്സ് നിറഞ്ഞ സന്തോഷമുണ്ട്. ദൈവത്താ സത്യം. അല്ലാതെ എനിക്ക് ഒരഹങ്കാരം ഒരു എന്നപ്പം എങ്ങനെയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പാല് കാച്ചൽ കഴിഞ്ഞിട്ടിപ്പോൾ എത്ര മാസമായി? ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, നാല് മാസമായില്ലേ ചേട്ടാ? എന്നാൽ എനിക്ക് അങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാൻ എന്നോ അവിടെ ഭക്ഷണം ഉണ്ടാക്കലും നമ്മളെല്ലാം എന്താവില്ലേ, അങ്ങനെയൊന്നും നമ്മൾ ചെയ്യണില്ലല്ലോ. നമ്മളെല്ലാവരും ഒത്തൊരു ഇതായിട്ടല്ലേ നിൽക്കണത്. പിന്നെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ ഒരു വീടാവുമ്പോൾ. കാരണം കുറേ പേര് ഞങ്ങളെ താഴ്ത്തിക്കെട്ടി പറഞ്ഞിട്ടുണ്ട്, കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളല്ലേ, എൻ്റെ അനിയൻ്റെ കൈയൊക്കെ മുറിഞ്ഞ സമയത്ത് എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയോ, അവന് എന്താ ഒന്നും സാധിക്കില്ല, അവനെ കൊണ്ട് ഒരു കഴിവും ഇല്ല, കണ്ടില്ലേ അവൻ്റെ കൈ അങ്ങനെ മുറിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരു പെണ്ണായ എനിക്ക് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊന്നും തരാൻ എൻ്റെ വീട്ടുകാർക്കില്ല, ഇവിടെയും നമുക്ക് ഒന്നുമില്ല, അന്നന്ന് പണിയെടുത്ത് ജീവിക്കാനുള്ളൂ. അപ്പം നമ്മൾ ഓരോരുത്തർ മാനസികമായിട്ട് ഇങ്ങനെ ഓരോന്ന് പറയണത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ഒരു അവസ്ഥ അതറിഞ്ഞവർക്കേ അറിയുള്ളൂ. മറ്റവർക്കൊക്കെ കാണുമ്പോൾ അത് അഹങ്കാരമായിട്ടോ അഹംഭാവമായിട്ടോ ജാടയായിട്ടോ ഒക്കെ തോന്നുന്നുണ്ടാവും. അതിപ്പോൾ ആരെയും നമ്മൾ കുറ്റം പറയണില്ല, പക്ഷെ പറയുമ്പോൾ പറയാം നമുക്ക് അങ്ങനെയുള്ളതൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഞാൻ പറയില്ലേ, ഞങ്ങൾക്ക് എല്ലാവരും ഒന്നിച്ച് പോകണം, ഒന്നിച്ച്
തോന്നണവർക്ക് തോന്നട്ടെ, തോന്നലുകളൊന്നും മാറ്റാൻ ആരെ കൊണ്ടും പറ്റില്ല. നമ്മൾക്കിപ്പോൾ ഒരാളുടെ തോന്നൽ മാറ്റാൻ പറ്റുമോ?
ഒരാളെ ഇപ്പം ഇത് എനിക്ക് നെഗറ്റീവിന്
നമ്മൾ ജീവിക്കുന്നത് ജീവിക്കാനല്ലാണ്ടപ്പോൾ ഒരാൾക്ക് തോന്നിയെന്തോ ഒരാൾ വിചാരിക്കുന്ന എന്തൊന്നും ജീവിക്കുക, നമ്മളെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ല.
ഇപ്പം ഇന്നലെ ഇന്നലെ എന്താ നമ്മളിത് പറഞ്ഞ കമൻറ്റ് കണ്ടപ്പോൾ ഇല്ലേ,
എന്തിനിപ്പോൾ അതൊക്കെ പറയുന്നത്? ഇപ്പോൾ സുകന്യ ചതാ തുടപ്പ് പിഴിയാണ്, അവൾ അഹങ്കാരം കൊണ്ടത് പിഴിയെന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? അവളെ നിലം തുടയ്ക്കാൻ വേണ്ടിയിട്ടപ്പോൾ അത് പിഴിയണ, അവളത് അഹങ്കാരം കൊണ്ടാണോ ചെയ്യണത്?
ഇതാട്ടോ
എന്താ സുകന്യ ഇങ്ങനെ?
എന്താ പ്രിയേ, ഒന്നുമില്ല. ഇതാ ഇതെന്താന്ന് മനസ്സിലായോ? വട്ടയപ്പം. സുകന്യ പാട്ട് പാടാൻ തുടങ്ങി അല്ലേ? സുകന്യ സുകന്യ പാട്ട് പാടാൻ തുടങ്ങിയെന്ന്. ഇനിയിപ്പോൾ ഇതടച്ച് വെച്ച്. അപ്പോൾ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. ഏ ഇനി കുറച്ച് ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ആവുമെന്നാണ് തോന്നുന്നില്ല ഏട്ടാ. ഒന്നും കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും തോന്നുന്നില്ല അല്ലേ? ഓരോ കാര്യങ്ങൾക്ക് ഓട്ടപ്പാച്ചിലും കാര്യങ്ങളാണ്, ഏ തിരക്കുകളായിട്ടാ.
തിരക്കുകളായി തിരക്കുകളായി.
അപ്പോൾ കൂട്ടുകാരോട് പറയാം, നമുക്കൊരു ജാടി അഹങ്കാരമൊന്നുമില്ല. നമ്മൾ നമ്മുടെ സന്തോഷം നിങ്ങളോട് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കങ്ങനെ ജാട കാണിക്കാൻ നമ്മുടെ കയ്യിലൊന്നുമില്ല, അല്ലെങ്കിൽ അഹങ്കാരം കാണിക്കാൻ. ഇതൊക്കെ എങ്ങനെ പറയുക, എന്തൊരു സാധനം നമ്മുടേന്ന് പറഞ്ഞിട്ട് നമുക്ക് എടുത്ത് വെക്കാനും പറ്റില്ലല്ലോ. എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്, എല്ലാവരുടെയാണ് കേട്ടോ.
ഇന്നലെ എങ്ങനെയായിരുന്നു അന്ന് അതുപോലെ തന്നെ ഇന്നുള്ളൂ.
അങ്ങനെ മറക്കാൻ പറ്റിയ ജീവിത സാഹചര്യത്തിൽ കൂടെ വന്ന ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ.
അതെ
പിന്നെ നമുക്ക് ഞാൻ പറയില്ല, ഇപ്പോൾ വീടായി പറഞ്ഞിട്ട് നമുക്ക് സമാധാനത്തിലിരിക്കാനൊന്നും പറ്റില്ല. ഒരുപാട് ബാധ്യതകൾ നമ്മുടെ തലയിൽ കടന്ന് കളിക്കുന്നുണ്ട്.
അതെ,
അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടേന്ന് പറയാൻ നമ്മുടെ കയ്യിലാവണമെങ്കിൽ ആ ബാധ്യതകൾ തീരണ്ടേ അല്ലേ?
തീർച്ചയായിട്ടും.
ഭൂമിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ എന്താ നമുക്ക് ഒരിടം, അത്രേ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചിന്തിക്കുക. എൻ്റെ അമ്മ പറഞ്ഞു തരുന്നതാണത്. ബാക്കിയുള്ളതൊന്നും നമുക്ക് ശാശ്വതമല്ല എന്ന് എപ്പോഴും അമ്മ പറയാറുണ്ട് കേട്ടോ. എന്താ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പറയും, നമ്മൾ ഇടുന്ന ഡ്രസ്സ് മുതൽ നമ്മളിപ്പോൾ നല്ല പുതിയ വില കൂടിയ ഡ്രസ്സ് വാങ്ങി വെച്ച് വിചാരിച്ചോ, പെട്ടെന്ന് നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരാൾ ഇട്ട് തന്നാലല്ലേ ആ ഡ്രസ്സ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇടാൻ പറ്റുമോ?
കുഞ്ഞുണ്ണിയേയ്.
അപ്പോൾ ഇതൊന്നും നമുക്ക് ശാശ്വതമല്ല. നമ്മളതുകൊണ്ട് ഒരിക്കലും അഹങ്കാരം കാണിക്കുക, ജാട കാണിക്കുക ഒന്നും ചെയ്യില്ല കേട്ടോ. നമുക്കതിന് അതിൻ്റെ ആവശ്യമില്ല. അത് പറഞ്ഞപ്പോൾ എനിക്കൊരു എന്തോ പോലെ തോന്നി. ഇപ്പോൾ നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.